നമസ്കാരം എല്ലാവർക്കും, ഞാൻ Jyothis Pallikkunnel. നമ്മളിപ്പോൾ ഇവിടെ അടു പന്തളത്ത് പന്തളത്ത് ലോഡ് കയറ്റാൻ, ഇന്നലെ പന്തളത്ത് ലോഡറക്കി, ഇന്നിപ്പോൾ പന്തളത്തിന് ലോഡ് കയറ്റാൻ നിൽക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ചേട്ടൻ ചേട്ടൻ ഞാൻ കുറേ നാളുകളായിട്ട് ആളെ പരിചയമുണ്ട്. ആളെ ഇന്നാണ് കണ്ടത്, വർഷങ്ങളായിട്ട് പരിചയമുണ്ട്.
വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്.
പക്ഷേ ആളിപ്പോൾ ഇന്ന് ഇവിടെ വന്നു കണ്ടു സംസാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ലോഡ് കയറ്റി. അപ്പോൾ ആൾ കുറേ നേരം ആളൊരു വണ്ടി എടുക്കണം. അപ്പോൾ ഞാൻ വണ്ടി എടുക്കണതിന് നല്ല വശങ്ങളും ദോഷവശങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു. ഇനി വണ്ടി എടുക്കല ആളുടെ ഇത് ഇത് ഓടിയ ആളിൻ്റെ ലാഭം എന്തുണ്ട് കാര്യങ്ങളുണ്ടെന്നുള്ളതൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇല്ലേ ഏട്ടാ?
പിന്നെ പിന്നെ
എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ഓടിയ എന്ത് ലാഭം കിട്ടും, കാര്യങ്ങൾ കിട്ടും, ആ ആ അതിൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തു.
അതിൻ്റെ ഓരോ മൈന്യൂട്ട് പോയിന്റ് വരെ നീ പറഞ്ഞു തന്നു.
ഇനി വണ്ടി എടുക്കലൊക്കെ ആളുടെ ഓപ്ഷൻ, നമ്മുടെ ഓപ്ഷനല്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ലോഡ് കയറ്റി. അപ്പോൾ നമുക്ക് അതിൻ്റെ കാണാം. ഇതാണ് ഇവിടെ നിന്നാണ് നമ്മൾ ലോഡ് കയറ്റി, ഹിന്ദുസ്ഥാൻ അഗ്രോ മാനുവേഴ്സ്. ഇതാണ് നമ്മുടെ കുട്ടി. ഇന്നലെ ഓണറുടെ മുതലാളിയുടെ വീട്ടിൽ കൊണ്ടിട്ട് വണ്ടി സൂപ്പറായിട്ടൊന്ന് കഴുകി സെറ്റപ്പാക്കി എടുത്തോളെ. ഇതാണ് വളം. ഈ ലോക്കലായതാണ് ഇത് മൂന്നാറിലേക്ക് തന്നെ ലോഡ്. ഇതിപ്പോൾ ഇവിടുന്ന് ലോഡ് കയറ്റിയാൽ നമ്മൾ രാത്രി നമ്മൾ ഈ പകൽ ഞാൻ പല വീട്ടിലും പറഞ്ഞില്ല, കേരളത്തിൽ കൂടെയുള്ള ഓട്ടം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് കണ്ട, ഇതാണ് കയറ്റിയ സാധനം. ഇത് മൂന്ന് സ്ഥലത്ത് ഇറക്കണം മൂന്നാറിൽ. അപ്പോൾ ഇവിടുന്ന് രാത്രി ഒരു പത്ത് മണിയാകുമ്പോൾ എടുത്ത് പോകും എന്നുള്ള പരിപാടിയാണ്. അതാണ് സാധനം. അപ്പോൾ ഇനി പായ കെട്ടട്ടെ. പായ നമ്മൾ സിംഗിളാണ് കെട്ടത്. അത് ഞാൻ പല വീടിലും മുന്നേ പറഞ്ഞിട്ടുണ്ട് നമ്മൾ സിംഗിൾ കെട്ടണം. അത് ഈ ചേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ സിംഗിൾ കെട്ടണേ. അപ്പോൾ നമുക്കിനി സിംഗിൾ കെട്ടണം കാണിക്കാം. അപ്പോൾ നമ്മളെ പായടൽ കഴിഞ്ഞു. ഇനി നമ്മൾക്ക് പായ പരിപാടി ഇനി കയറ് കെട്ടാണ്. ഏ ഒരു ടാസ്കും ഇല്ല, സിമ്പിളായിട്ട് ചെയ്യാം. ഇപ്പം അമ്മാരെ കൊണ്ട് കെട്ടിക്കണമെങ്കിൽ അമ്മാർക്ക് നൂറ്റമ്പത് രൂപ കൊടുക്കണം. ആ നൂറ്റമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ലോട്ടറി എടുക്കാം. നമ്മളങ്ങനെ കെട്ടി പരിപാടി കഴിഞ്ഞു. കെട്ടി കഴിഞ്ഞപ്പോഴത്തെ എന്താ അറിയാം, ഇരുട്ടായി. ഞാൻ ഒറ്റയ്ക്കല്ലേ കെട്ടണേ. കെട്ടണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം കാണിച്ചു തരാം. ഉണ്ടാ പരിപാടി കഴിഞ്ഞു. ഞാൻ അടുത്ത് എങ്ങനെ കെട്ടണേന്നുള്ള കാര്യം ഞാൻ അടുത്ത പ്രാവശ്യം കാണിച്ചു തരാം കേട്ടോ. എന്താ ഇനിയിപ്പോൾ മൂന്നാറാണ്. അപ്പോൾ നാളെ പോയി മൂന്നാറിൽ പോയിട്ട് വിശേഷങ്ങൾ കാണിക്കാൻ പറ്റും നോട്ടെ. അപ്പോൾ നിർത്തട്ടെ പരിപാടി.